ഇപ്പം നമ്മുടെ വീട്ടുപറമ്പിലും തെങ്ങിൻ തൊടികളിലും അതുപോലെ തന്നെ ചപ്പു ചവറുകൾ കൂടുതൽ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് അടിച്ചു വാരുവാൻ, തൂത്തു വാരുവാൻ വേണ്ടി നമുക്കൊരു അടിപൊളി ചൂല് നമുക്ക് നിർമ്മിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് റോഡ് സൈഡിലൊക്കെ കാണുന്ന കുറുന്തോട്ടിയാണിത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ റോഡ് സൈഡിൽ നിന്ന് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്തെ നമുക്കിതുപോലെ ഒന്ന് അടുക്കി വെക്കണം. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, അതെല്ലാ ഭാഗവും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ആദ്യം വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗമില്ലേ, ഇതുപോലെ കവചം വരുന്ന ഭാഗം, ആ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്കതിന് ആ ഒരു കവചമുള്ള ഭാഗമാകുമ്പോൾ നമുക്കവിടെ നിന്ന് ഇളകിപ്പോവില്ല, ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് നിൽക്കും. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു എൻഡ് വശമൊക്കെ കറക്റ്റ് അളവിൽ എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ടൈറ്റിൽ പിടിക്കുക. അതായത് നമുക്കൊരു കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള എണ്ണം നമുക്ക് പീസ് എടുത്താൽ മതി. കേട്ടോ, ഇതുപോലെ നമുക്ക് പിടിച്ചാൽ കിട്ടുന്ന രീതിയിലുള്ള വണ്ണത്തിലാണ് നമ്മളിതിൻ്റെ പീസുകൾ, ഓരോരോ പീസുകളും എടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതുപോലെ അടുത്തടുത്ത് വെച്ച് ഇതുപോലെ ചുറച്ച് ടൈറ്റ് ചെയ്യുക. നല്ലവണ്ണം ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കേട്ടോ, ഇതുപോലെ കണ്ടോ, നല്ലവണ്ണം ചുറച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് യാതൊരു ചിലവുമില്ലാത്ത രീതിയിൽ നമുക്ക് ഇതുപോലുള്ള ചൂലുകളൊക്കെ നിർമ്മിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, അടുത്തടുത്തായി കണ്ടോ ഇതുപോലെ ചുറ്റിയെടുക്കുക. ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഈ ഒരു പ്ലാസ്റ്റിക് കയറിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, അത് നമുക്കൊന്ന് ഇതുപോലെ ചീകി നേരെ പകുതിയാക്കി എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ആ ഒരു പീസുകളെ തമ്മിൽ ഇതുപോലെ കൂട്ടി കെട്ടുക. കണ്ടോ, കൂട്ടി കെട്ടിയതിന് ശേഷം ഇതിനെ നമുക്ക് രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ ചുറച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ചുറച്ചെടുത്തതിന് ശേഷം നമുക്കിതിവിടെ കെട്ടിട്ട് കൊടുക്കണം. കണ്ടോ, നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ കെട്ട് നമുക്കിവിടെ കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ കെട്ടിട്ട് കൊടുത്തു. ഇനി നമുക്കിത് എക്സ്ട്രാ വരുന്ന ഭാഗത്തെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തെ അല്പം താഴ്ത്തി ഇതുപോലെ ഒന്ന് കൂട്ടി പിടിക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ച് നമുക്ക് ഇവിടെയും ഒരു കെട്ട് കൊടുക്കണം. ഈ ഒരു കെട്ട് നമുക്ക് കൂടുതൽ ടൈറ്റോട് കൂടി കെട്ടേണ്ട ആവശ്യമില്ല, ഒരു നോർമലായിട്ടൊരു കെട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ വെച്ച് രണ്ടോ മൂന്നോ ചുറകൾ ചുറച്ച് നമുക്കൊന്നിവിടെ കെട്ടിക്കൊടുക്കാം.
കണ്ടോ, കൂടുതൽ ടൈറ്റിൽ കെട്ടുന്നില്ല. കണ്ടോ, വലിച്ച് ടൈറ്റ് ചെയ്യാത്ത രീതിയിലാണ് നമ്മളിത് കെട്ടിയെടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ കെട്ടിയെടുത്ത് ബാക്കി ഭാഗം നമ്മളിതുപോലെ ചരടിനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിലെ ഈ ഒരു എൻഡ് വശത്ത് അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു കെട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗങ്ങളൊന്നും അകന്നു വരില്ല, കറക്റ്റ് നമുക്കവിടെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അത് കെട്ടി കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു എൻഡ് വശമില്ലേ, എൻഡ് വശം നമുക്കിതുപോലൊന്ന് കൂട്ടിപ്പിടിച്ച് ഇത് നമുക്ക് വലിപ്പം ചെറുതും അതുപോലെ തന്നെ വലിപ്പം കൂടുതലൊക്കെയുള്ള നീളം കൂടുതലൊക്കെയുള്ള ഭാഗങ്ങളുണ്ടാകും. അതൊക്കെ നമുക്കൊന്ന് കറക്റ്റ് വെച്ച് നമുക്ക് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ നല്ല വൃത്തി ഉണ്ടാകും അതിൻ്റെ എൻഡ് വശം. ഇനി അതുപോലെ തന്നെ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുത്ത് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടി കണ്ടോ, അപ്പോൾ അതിൻ്റെ എൻഡ് വശം നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി കിട്ടും. കണ്ടോ, ആ ഒരു ഭാഗം നമുക്ക് മൂർച്ചയുള്ള ഭാഗങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. നമുക്ക് കറക്റ്റ് അതിനെ കവർ ചെയ്തെടുക്കാൻ പറ്റും ആ ഒരു പ്ലാസ്റ്റിക്കിനെ ആ ഒരു ബോട്ടിൽ കൊണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഇതുപോലൊന്ന് മെഴുകുതിരി വെച്ചോ നിങ്ങൾക്കതൊന്ന് ഇതുപോലൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഈ ഒരു പീസുമായിട്ട് ഉരുക്കി ചേരും. അത് കൂടുതൽ ഉരുക്കിയെടുക്കേണ്ട, നമുക്ക് അവിടെ ഒന്ന് പതിഞ്ഞ് കിട്ടിയാൽ മതി. കേട്ടോ, ഇതുപോലെ റൗണ്ടിൽ എല്ലാ സ്ഥലത്തും നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉരുക്കി കൊടുക്കുക. കേട്ടോ, ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ഉരുക്കി കൊടുത്താൽ ആ ഒരു പീസുകളുമായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് പീസ് നല്ലവണ്ണം ഒതുങ്ങി നിൽക്കും. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു പീസ് ഇവിടെ നിന്ന് വലിച്ചാൽ വരില്ല. നമുക്ക് അവിടെ നല്ല പിടിക്കാനുള്ള ആ ഒരു ഭാഗം നല്ല ഫിനിഷിങ്ങോടുകൂടി കിട്ടും. കണ്ടോ, അപ്പം നമ്മൾ നല്ലൊരു ചൂല് നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി, യാതൊരു ചിലവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുപറമ്പിലും അതുപോലെ തന്നെ ചപ്പു ചവറുകളൊക്കെ കൂടുതൽ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു ചൂല് ഉപയോഗിച്ച് നല്ലവണ്ണം അടിച്ചുവാരി വൃത്തിയാക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക്.